കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
കഴിഞ്ഞ ആഴ്ച നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ പ്രിയ സഹോദരങ്ങളും കുഞ്ഞുമക്കളും ഇന്നീ ഭൂമിയിലില്ല. ഇക്കഴിഞ്ഞ ജൂലൈ 30-ാം തീയതി വയനാട് മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം ഇവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ട നമ്മുടെ കൂടപ്പിറപ്പുകളുടെ ഓർമ്മകൾക്ക് മുന്നിൽ കൂപ്പുകൈകളോടെ ദുരന്തഭൂമിയിൽ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന സൈന്യത്തിനും ഫയർഫോഴ്സിനും പോലീസിനും വനം വകുപ്പിനും നമ്മുടെ തദ്ദേശ വകുപ്പിനും റവന്യൂ ഡിപ്പാർട്ട്മെന്റിനും ആരോഗ്യ വകുപ്പിനും സന്നദ്ധ സംഘടനകൾക്കും രാഷ്ട്രീയ കക്ഷികൾക്കും സർവോപരി എല്ലാവരെയും ചിട്ടയോടെ കോർത്തിണക്കുന്ന നമ്മുടെ സർക്കാരിനും അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവർ മറ്റൊരു ലോകത്തിൽ എവിടെയോ സന്തോഷത്തോടെ ഉണ്ടാവുമെന്ന പ്രത്യാശയോടെ നമുക്ക് ആരംഭിക്കാം. പുതിയ പ്ലാൻ ക്ലർക്കുമാർക്കായുള്ള വീഡിയോയുടെ 16-ാമത്തെ ഭാഗത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. DPC validation, spill over valiadtion ഇവ ശരിയാക്കി എങ്ങനെ 2024-25 വാർഷിക പദ്ധതി അന്തിമമാക്കി DPCക്ക് സമർപ്പിക്കാമെന്നാണ് നമ്മൾ ഈ 16-ാമത്തെ ഭാഗത്ത് പരിശോധിക്കുന്നത്. 2024-25 വാർഷിക പദ്ധതിയുടെ കണക്കുകൾ എങ്ങനെയൊക്കെ ശരിയാക്കണമെന്ന് വിവിധ ഘട്ടങ്ങളിലായിട്ട് നമ്മൾ വീഡിയോയിൽ കൂടി നോക്കി. നിങ്ങളെല്ലാവരും അതനുസരിച്ച് കണക്കുകളൊക്കെ ഏതാണ്ട് ധാരണയാക്കി വെച്ചിട്ടുമുണ്ട്. റിവിഷൻ സംബന്ധിച്ച അപ്ഡേഷൻസ് സുലേഖയിൽ വന്നിട്ടുമുണ്ട്. ഇനി നമുക്ക് എങ്ങനെ അവ DPCയിലേക്ക് സബ്മിറ്റ് ചെയ്യുമെന്ന് നോക്കാം. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കോമ്പൻസേഷൻ റിപ്പോർട്ട് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അത് ഒന്നുകൂടി സേവ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കണം. മാറ്റം വലിയ മാറ്റമൊന്നുമല്ല, അതായത് പരിഹാര വകയിരുത്തൽ കണക്കാക്കുന്ന രീതിയിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. പരിഹാര വകയിരുത്തൽ നിങ്ങൾക്കറിയാം, നമ്മൾ ചർച്ച ചെയ്താണ് 2023-24 ലഭിച്ച SCP TSP വിഹിതത്തിന്റെ കുറഞ്ഞത് 80% നമ്മൾ ചെലവഴിച്ചിരിക്കണം. ഇനി 80% ആയില്ലെങ്കിൽ 80% എത്രയാണോ ആ തുകയിൽ നിന്നും ചെലവായ തുക കുറച്ചെടുത്ത തുകയാണ് പരിഹാര വകയിരുത്തലായി കണക്കാക്കിയിരുന്നത്. ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിട്ടുള്ളത്, പരിഹാര വകയിരുത്തലിന് ചെലവ് കണക്കാക്കുമ്പോൾ നമ്മുടെ ക്യൂബിലിൽ ഉണ്ടായിരുന്ന തുക കൂടി കണക്കാക്കും. നമുക്കൊരു സൗകര്യമാണത്. ക്യൂബിലുണ്ട്, നമ്മുടെ കുറ്റം കൊണ്ടല്ല ക്യൂബിലായിപ്പോയത്, ക്യൂബിലുണ്ടായിരുന്ന തുക കൂടി നമ്മുടെ ചെലവായിട്ട് കണക്കാക്കും. അപ്പോൾ ചെറിയൊരു വ്യത്യാസം പരിഹാര വകയിരുത്തൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒന്നും കൂടി കോമ്പൻസേഷൻ റിപ്പോർട്ട് സേവ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് റിവിഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം സെക്രട്ടറി ലോഗിനിലേക്ക് ലോഗിൻ ചെയ്യുകയാണ്. ഇത് ഞാൻ നമ്മുടെ പ്രൊജക്ട് മെനു നിന്ന് കോമ്പൻസേഷൻ റിപ്പോർട്ട് സേവ് ചെയ്ത് ഒന്നുകൂടി ഡൗൺലോഡ് ചെയ്തു. ഇത് കോമ്പൻസേഷൻ റിപ്പോർട്ടിനെ കുറിച്ച് വിശദമായി ചർച്ച ചെയ്തതിനാൽ ഇവിടെ നമ്മൾ അതൊന്നും നോക്കുന്നില്ല. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് മുൻ വീഡിയോയിലൊക്കെ ചർച്ച ചെയ്തതാണ്. ആ കണക്കുകൾ തന്നെയാണ് നമ്മുടെ വാലിഡേഷൻ റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്. നമ്മൾ കണക്കുകൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് മൂന്ന് വാലിഡേഷനുകളാണ്. അതായത് ഒന്ന് DPC validation, പിന്നീട് SO validation, SO FC validation, treasury. ഇങ്ങനെ മൂന്ന് വാലിഡേഷൻ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇവയെ ഓരോന്നിലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമുക്ക് ഘട്ടം ഘട്ടമായി നോക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുൻവർഷങ്ങൾ നമ്മൾ ചെയ്ത പോലെ SO FC validation PFMS carry over തുകകൾ പ്രത്യേകമായിട്ട് കണക്കാക്കേണ്ടതില്ല. പുതിയ ആൾക്കാർ ഇതൊന്നും കേട്ട് പേടിക്കേണ്ട. എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ ഓരോ സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ കണക്കുകൾ ശരിയാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞ പോലെ റിട്ടേൺ പ്രൊജക്റ്റുകൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഏതെങ്കിലും വെറ്റിംഗ് ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ DPC നിന്നോ ഏതെങ്കിലും പ്രൊജക്റ്റുകൾ റിട്ടേൺ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. റിട്ടേൺ വന്നിട്ടുണ്ടെങ്കിൽ അത് ആ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ലോഗിനിൽ നിന്ന് ഡേറ്റ എൻട്രി ചെയ്ത് LBയിലേക്ക് അയക്കണം. എങ്കിലേ നമ്മുടെ കണക്ക് എല്ലാ ഫണ്ടുകളും നമ്മുടെ കണക്കിൽ ഉൾപ്പെടുത്തുള്ളൂ. ഈ കാര്യം വിട്ടുപോകാതെ ചെയ്യണം. അതുപോലെ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, എല്ലാ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരുടെ 2023-24 ലോഗിൽ നിന്നും നീഡ് ചേഞ്ച് ആയോ അല്ലെങ്കിൽ നോ ചേഞ്ച് ആയോ പ്രൊജക്റ്റുകൾ 2024-25 കൊണ്ടുവന്നിരിക്കണം, അല്ലെങ്കിൽ അവ ഡ്രോപ്പ് ചെയ്തിരിക്കണം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ മുൻ വീഡിയോകളിൽ പറഞ്ഞ പോലെ നിങ്ങൾ കണക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഏതൊക്കെ പ്രോജക്റ്റാണ് ഈ റിവിഷന്, ഏതൊക്കെ പ്രോജക്റ്റാണ് എമൗണ്ട് കൂട്ടേണ്ടത്, ഏതിനൊക്കെ എമൗണ്ട് കുറയ്ക്കണം, ഏതൊക്കെ ഡ്രോപ്പ് ചെയ്യണം, ഏതൊക്കെ പുതുതായിട്ട് എടുക്കണം, ഇതിനെയൊക്കെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു ധാരണയാക്കി നിങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതിലുള്ള എക്സൽ ഷീറ്റിൽ നമ്മൾ സാധാരണ DPCക്ക് സബ്മിറ്റ് ചെയ്യുന്ന ഒരു എക്സൽ ഷീറ്റിൽ നമ്മൾ എഴുതി വെച്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ഈ പദ്ധതികളെല്ലാം നമ്മൾ DPCയുടെ പ്രൈമറി എഗ്രിക്ക് അയക്കണം. ഏതൊക്കെ റിവിഷനാണ്, ഏതൊക്കെ ഡ്രോപ്ഡ് ആണ്, ഏതൊക്കെ പുതുതായിട്ട് ചെയ്യുന്നു, അതൊരു പ്രൈമറി എഗ്രിക്ക് വേണ്ടി നമ്മൾ അയക്കണം. നമ്മൾ ആദ്യമേ തയ്യാറാക്കി വെക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ ഒരു എക്സൽ ഷീറ്റിൽ എല്ലാ കണക്കുകളും തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റിവിഷൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി എന്നാണ് അർത്ഥം. ഇതെങ്ങനെ നമുക്ക് ചെയ്യുമെന്ന് നോക്കാം. ഞാനിപ്പോൾ എല്ലാ എക്സൽ ഷീറ്റിലെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ പ്രോജക്റ്റാണ് റിവിഷൻ ചെയ്യേണ്ടത്, ഏതൊക്കെ എമൗണ്ട് കൂട്ടണം കുറയ്ക്കണം, എല്ലാ കാര്യങ്ങളും നമ്മൾ കറക്റ്റ് എഴുതി വെച്ചിരിക്കുകയാണ്. കാര്യം ഫണ്ടിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി നേരത്തെ തന്നെ നമുക്ക് എല്ലാ ഡീറ്റെയിലും കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ അതിനായി സെക്രട്ടറി ലോഗിനിൽ റിവിഷൻ മെനുവിൽ അപ്രൂവ്ഡ് പ്രോജക്റ്റ് ലിസ്റ്റിൽ ഭേദഗതി വേണ്ടതും ഡ്രോപ്പ് ചെയ്യേണ്ടതുമായ പ്രൊജക്റ്റുകളൊക്കെ അവിടെ ലിസ്റ്റ് ചെയ്യും. ഇനി നമ്മൾ ഏതെങ്കിലും പ്രൊജക്റ്റുകൾ വെറ്റിങ്ങിന് വേണ്ടി അയച്ചിട്ടുണ്ട്, TSന് വേണ്ടിയൊക്കെ അയച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ റിട്ടേൺ വന്നിട്ടുണ്ട് എങ്കിൽ അതെല്ലാം നമ്മുടെ റിട്ടേൺ മെനുവിൽ ലിസ്റ്റ് ചെയ്യും. ഓക്കെ, അതുകൊണ്ട് വിട്ടുപോകരുത്. ഇനി അവിടെ നമ്മൾ ടിക്ക് എടുത്ത പ്രൊജക്റ്റുകൾ ടിക്ക് ചെയ്ത് നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ലിസ്റ്റ് ഓഫ് റിവിഷനിൽ അതെല്ലാം ലിസ്റ്റ് ചെയ്യും. എല്ലാ പ്രൊജക്റ്റും വന്നിട്ടുണ്ടോ എന്ന് ഒന്നുകൂടി ഉറപ്പാക്കിയിട്ട് റിവിഷൻ വേണ്ടതിന് നിങ്ങൾ റിവിഷൻ കൊടുക്കണം, ഡ്രോപ്പ് ചെയ്യേണ്ടതിന് ഡ്രോപ്പും കൊടുക്കണം. ഏറ്റവും ലാസ്റ്റിൽ അതിന് താഴെയായിട്ട് ന്യൂ പ്രൊജക്റ്റ് എന്നൊരു പുതിയൊരു ഭാഗം വരും. അവിടെ നിങ്ങൾ പുതിയ പ്രൊജക്റ്റ് ഏതെങ്കിലും ചെയ്യുന്നെങ്കിൽ അതുകൂടി എഴുതി എൻട്രി ചെയ്ത് കൊടുക്കണം. അതായത് ഏതെങ്കിലും പുതിയ പ്രോജക്റ്റ് ചെയ്യുന്നെങ്കിൽ 2024-25 റിവിഷൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും പുതിയ പ്രോജക്റ്റ് നിങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ അവിടെ കൊടുത്ത് ആരാണ് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ, അടങ്ങൾ എത്രയാണെന്ന് കൊടുത്ത് അതുകൂടി അവിടെ ചെയ്യണം. ഇപ്പം നമുക്ക് DPC നിന്ന് എഗ്രി കിട്ടിക്കഴിഞ്ഞു. നമ്മൾ ഈ കൊടുത്ത കാര്യത്തിന് എഗ്രി കിട്ടിക്കഴിഞ്ഞു. അപ്പം ആദ്യം ചെയ്യേണ്ടത് കണക്കുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യണം, ഏതൊക്കെയാണ് റിവിഷൻ വേണ്ടത്, ഏതൊക്കെയാണ് ഡ്രോപ്പ് ചെയ്യേണ്ടത്, ഏതൊക്കെയാണ് പുതിയത് ചെയ്യേണ്ടതെന്ന് DPC മെനുവിൽ നമ്മൾ എൻ്റർ ചെയ്തിട്ട് DPCക്ക് പ്രൈമറി എഗ്രിക്ക് അയക്കണം. DPC നിന്ന് പ്രൈമറി എഗ്രി കിട്ടിക്കഴിഞ്ഞുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യാൻ പോകുന്നത്. കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ റിവിഷൻ നമ്മൾ DPCക്ക് വിട്ട പ്രോജക്റ്റുകൾ എല്ലാ ഇംപ്ലിമെന്റിംഗ് ഓഫീസറുടെയും 2024-25 ലോഗിൻ ലിസ്റ്റ് ചെയ്യും. നമ്മൾ ചെയ്യേണ്ടത് ആ ലോഗിനിൽ നിന്ന് അവരവരെ കൊണ്ട് ആ പ്രൊജക്റ്റുകൾ ഡേറ്റ എൻ്റർ ചെയ്ത് എന്താണ് മാറ്റം, ആ റിവിഷനിൽ വന്ന മാറ്റം എന്താണ്, ചിലപ്പോൾ എമൗണ്ട് കൂട്ടിയതായിരിക്കും, കുറച്ചതായിരിക്കാം, ഫണ്ട് സോഴ്സ് മാറ്റിയതായിരിക്കാം, അതൊക്കെ എന്താണ് മാറ്റം എന്ന് വെച്ചാൽ ആ മാറ്റങ്ങൾ അവരുടെ ലോഗിനിൽ നിന്നും എൻട്രി ചെയ്തിട്ട് എന്ത് ചെയ്യണം, LBക്ക് അയക്കണം. ഇനി എല്ലാ പ്രോജക്റ്റും LBയിലേക്ക് വന്നതിന് ശേഷമാണ് നമ്മൾ വാലിഡേഷൻ ക്രമീകരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ആദ്യമേ കയറി വാലിഡേഷൻ ക്രമീകരിക്കാൻ നിൽക്കരുത്. ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരുടെ ലോഗിനിൽ നിന്ന് എഗ്രി കിട്ടിയ പ്രൊജക്റ്റുകളൊക്കെ എൻട്രി ചെയ്ത് LBയിലേക്ക് അയച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യാൻ നിൽക്കണം? കണക്ക് ശരിയാക്കാൻ നിൽക്കണം. നമ്മുടെ പ്രധാനപ്പെട്ട ജോലിയിലേക്ക് ഇനിയാണ് കടക്കാൻ പോകുന്നത്. നമുക്ക് ഓരോ ഫണ്ടും പരിശോധിച്ച് എങ്ങനെ വാലിഡേഷൻ ശരിയാക്കണം എന്ന് നോക്കാം. സംഭവം ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ സിമ്പിളാണ്. പുതിയ ആൾക്കാർ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം SOFC treasury വാലിഡേഷനാണ് ശരിയാക്കാൻ പോകുന്നത്. നിങ്ങൾ നോക്കുക, the secretary ലോഗിനിൽ പ്രൊജക്ട് മെനുവിൽ SOFC validation, ആ പേജിൽ ഏറ്റവും താഴെയായിട്ട് SO validation FC 2021-22 treasury എന്ന് കാണാം. അതായത് 2021-22, 2020-21 വരെ നമുക്ക് ട്രഷറി വഴി CFC fund ലഭിച്ചിരുന്നു. ആ പൈസയിൽ കുറച്ച് പൈസ ഇപ്പോഴും നമുക്ക് ഇത്രയും വർഷമായിട്ട് ചിലവാകാതെ നിൽക്കുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. ആ പൈസയ്ക്ക് നിർബന്ധമായിട്ട് നിങ്ങൾക്ക് പ്രൊജക്റ്റ് ഉണ്ടായിരിക്കണം. അത് Spill over ആവാം, പുതിയതാവാം. Spill over ഒന്നുമില്ലെങ്കിൽ പുതിയ പ്രോജക്റ്റിനെ ഇതിലേക്ക് കൊണ്ടുവരാം. അതായത് ട്രഷറിയിൽ കാണുന്ന പൈസയ്ക്ക് നിർബന്ധമായിട്ടും ആ പൈസയ്ക്ക് തുല്യമായ പ്രോജക്റ്റ് നിങ്ങൾ നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. ഇവിടെ ഇപ്പം നോക്കിയേ, അവിടെ രണ്ട് ഭാഗമുണ്ട്, FC അൺടൈഡുമുണ്ട് ടൈഡുമുണ്ട്, രണ്ട് കോളമുണ്ട്. ഇവിടെ 2021-22 ട്രഷറി വഴിയുള്ള ഫണ്ടിൽ ഈ പഞ്ചായത്തിൻ്റെ ബാലൻസ് ചെയ്യുന്ന ഫണ്ട് ഇവിടെ കാണിക്കും. ഇവിടെ ബേസിക്കിൻ്റെ അഥവാ അൺടൈഡ് ഭാഗം നോക്കിയേ, ഈ പഞ്ചായത്തിന് ബേസിക് ഇനത്തിൽ 1,26,000 രൂപ ട്രഷറിയിൽ ഇനി കിടപ്പുണ്ട് ബേസിക്കിൽ. രണ്ടാമത്തെ റോ നോക്കിയേ, അവിടെ ട്രഷറി വഴിയുള്ള CFC spill over തുകയാണ്. അതായത് CFC fund, treasury കിടക്കുന്ന ഫണ്ടിന് ഏതെങ്കിലും Spill over പ്രോജക്റ്റ് ഉണ്ടോ എന്ന്. ഇവിടെ അതൊന്നുമില്ല. ചില പഞ്ചായത്തൊക്കെ അവിടെ ഉണ്ടായിരിക്കും, നേരത്തെയുള്ള സ്പിൽ ഓവറുകൾ തുടർന്ന് വരുന്ന പഞ്ചായത്തിലുണ്ടെങ്കിൽ അതവിടെ ഉണ്ടായിരിക്കും. ഇവിടെ അതുമില്ല. ഇവിടെ നോക്കിയേ, അത് സീറോയാണ്. മൂന്നാമത്തെ റോ നോക്കിയേ, അവിടെ 2021-22 മൾട്ടി ഇയർ പ്രോജക്റ്റിൻ്റെ അൺസ്പെൻഡ് എമൗണ്ട് ഉണ്ടോ എന്നാണ്. നമ്മൾ ഈ ട്രഷറി ഫണ്ട് വെച്ചിട്ട് ഏതെങ്കിലും മൾട്ടി ഇയർ പ്രോജക്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അൺസ്പെൻഡ് എമൗണ്ട് ഉണ്ടോ എന്ന് മിക്കവാറും കാണത്തില്ല, അതും അവിടെ സീറോയാണ്. നാലാമത്തെ റോയിൽ നോക്കിയേ, 2024-25 ഈ ഫണ്ട് ഉപയോഗിച്ചെടുത്ത പുതിയ പ്രോജക്റ്റ് ഉണ്ടോ എന്നാണ്. ഈ ഫണ്ട് വെച്ചിട്ട് നിങ്ങൾ, ഞാൻ പറഞ്ഞ Spill over മാത്രമല്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് പുതിയ പ്രോജക്റ്റും എടുക്കാം. ഇവിടെ അതും സീറോയാണ്. അതായത് ഈ വാലിഡേഷൻ നമുക്ക് നിർബന്ധമാണ്. അതായത് എത്ര രൂപ ട്രഷറിയിൽ ബാലൻസ് കിടക്കുന്നു അതിന് നിർബന്ധമായിട്ടും പ്രൊജക്റ്റ് ഉണ്ടായിരിക്കണം. ഇവിടെ നിങ്ങൾ നോക്കിയേ, ഒന്നാമത്തെ കോളവും അഞ്ചാമത്തെ കോളവും ഒരേപോലെ ആകണം. എന്തായാലും നമുക്ക് വാലിഡേഷൻ കിട്ടത്തുള്ളൂ. കുറയാനും പാടില്ല, കൂടാനും പാടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ കയ്യിൽ അത്രയും പ്രൊജക്റ്റ് ഇല്ല. 1,26,000 രൂപ നമുക്ക് ട്രഷറിയിലുണ്ട്, അതിന് പ്രൊജക്റ്റ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഞാൻ ചെയ്യുന്നത് Spill over പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുവരാമായിരുന്നു. എനിക്ക് Spill over ഒന്നും ഇതിനകത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു പുതിയ പ്രൊജക്റ്റ് എടുത്തു. പുതിയ പ്രൊജക്റ്റ് ഞാനൊരു കമ്പ്യൂട്ടർ സെക്രട്ടറിക്ക് ഓഫീസിലേക്ക് കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണങ്ങൾ വാങ്ങുന്നൊരു പ്രൊജക്റ്റ് എടുത്തു. ഞാൻ റിവിഷനിൽ മെനു നേരത്തെ റിവിഷനിലേക്ക് എഗ്രി ചെയ്യാൻ കൊടുത്തപ്പോൾ തന്നെ പുതിയ പ്രോജക്റ്റ് ആയിട്ട് ആ ഒരു പ്രൊജക്റ്റ് കൂടെ കൊടുത്തിരുന്നു, കമ്പ്യൂട്ടർ ഓഫീസിലേക്ക് കമ്പ്യൂട്ടർ വാങ്ങാൻ. ഈ ഒരു എമൗണ്ട് 1,26,000 രൂപ വെച്ചുകൊണ്ടൊരു പ്രൊജക്റ്റ് എടുത്തു. അത് വെച്ചതിൻ്റെ ഉദ്ദേശം മനസ്സിലായി കാണുമല്ലോ, ട്രഷറിയിൽ കിടക്കുന്ന ഫണ്ടിലെ പൈസ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി. ആ പ്രോജക്റ്റിന് എഗ്രി ചെയ്തു, DPCന് എഗ്രി ചെയ്ത് കിട്ടി. ഞാനത് ഡാറ്റ എൻട്രി ചെയ്ത് LBയിലേക്ക് അയച്ചു. ഇനിയിപ്പോൾ നോക്കിയേ, ആ ചെയ്ത പ്രോജക്റ്റ്, അതായത് ട്രഷറി കിടക്കുന്ന പൈസയ്ക്ക് തുല്യമായിട്ടൊരു പ്രൊജക്റ്റ് ചെയ്തു. അതിനെങ്ങനെ ഈ കണക്കിനകത്തേക്ക് കൊണ്ടുവരാമെന്ന് നോക്കാം. നോക്കൂ, ഇവിടെ FC new project list 2024-25 എന്ന് പറയുന്ന ഭാഗത്ത് ഞാൻ ചെയ്ത പ്രോജക്റ്റ് ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവിടെ സ്പിൽ ഓവർ അധിക വിഹിതത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പുതിയ പ്രോജക്റ്റ് ആണോ ട്രഷറി എന്നതിന് നേർക്കുള്ള കോംബോ ബോക്സിൽ നിന്ന് ഞാൻ യെസ് കൊടുത്തു. നോക്കുക, സ്ക്രീൻ ഞാൻ അതിന് യെസ് കൊടുത്തു. ജസ്റ്റ് നിങ്ങൾ ലോഗൗട്ട് ചെയ്തിട്ട് ഒന്നും കൂടി ലോഗിൻ ചെയ്തിട്ട് നോക്കി. ഇപ്പോൾ വന്ന മാറ്റം നിങ്ങൾ നോക്കി. ഇവിടെ കോളം നമ്പർ 1ഉം 5ഉം ഒരേപോലെയായി, വാലിഡേഷൻ റെഡ് കളർ മാറി അതേ എന്നായി. ഇത്രയും നേരം വാലിഡേഷൻ അല്ല എന്നായിരുന്നു, ഇപ്പോൾ വാലിഡേഷൻ അതേ എന്നായി. അതായത് ഒന്നാമത്തെ കോളം അഞ്ചാമത്തെ കോളം നമുക്ക് ട്രഷറിയിൽ ഉള്ള ഫണ്ടും നിങ്ങൾ ഈ വർഷം വെച്ച പ്രോജക്റ്റിൻ്റെ എമൗണ്ടും തുല്യമായി. അതിൻ്റെ validation SOFC treasury validation basic ഗ്രാൻറ്റിൻ്റെ validation കറക്റ്റായി. മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ടൈഡ് ഫണ്ട് നിങ്ങൾ നോക്കി. ഇവിടെ ടൈഡ് ഫണ്ട് 22,11,463 രൂപയാണ് വാലിഡേഷനായിട്ടുള്ളത്. ട്രഷറിയിൽ അത്രയും പൈസ 22,11,463 രൂപ ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു വാലിഡേഷൻ ക്രമീകരിക്കണം. ഇവിടെ മറ്റ് പ്രൊജക്റ്റുകളൊന്നുമില്ല. അപ്പോൾ ഇത് ക്രമീകരിക്കാൻ വേണ്ടി അപ്പോൾ എനിക്കറിയാം എയുടെ കുറച്ച് പ്രൊജക്റ്റുകളുണ്ട്, ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന പ്രൊജക്റ്റുകളുണ്ട്. ഞാൻ എയുടെ ലോഗിനിൽ കയറി. അവിടെ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർമാരുടെ ലോഗിനിലും SO validation കിട്ടും. സെക്രട്ടറിയുടെ ലോഗിനിൽ മാത്രമല്ല, എല്ലാവരുടെ അവരവരുടെ പ്രോജക്റ്റ് ആ ലോഗിനിൽ വെച്ചായിരിക്കണം കറക്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ എയ്ക്ക് കുറച്ച് പ്രോജക്റ്റ് ഉണ്ടെന്ന് മനസ്സിലായി. ഞാൻ എയുടെ ലോഗിനിൽ കയറി. എയുടെ ലോഗിനിൽ കയറിയിട്ട് അവിടെ ട്രഷറി വഴിയുള്ള ഒരു പ്രോജക്റ്റിന് നോക്കിയൊരു എസ് കൊടുത്തു. ഇപ്പോൾ സംഭവിക്കുന്ന മാറ്റം നിങ്ങൾ നോക്കിയേ. ഒന്ന് ലോഗൗട്ട് ചെയ്തിട്ട് നോക്കുമ്പോൾ ആ കണക്കിൽ കുറച്ച് പൈസ കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുള്ളത് കാണാം. ഇനി ASനൊരു പ്രൊജക്റ്റ് ഉണ്ട്, അസിസ്റ്റന്റ് സെക്രട്ടറിക്ക്. ASൻ്റെ ലോഗിനിൽ കയറിയിട്ട് SOFC validation എടുത്തു. അതിനും ഞാൻ അവിടെ എസ് കൊടുത്തു, ഒരു പ്രൊജക്റ്റിന് എസ് കൊടുത്തു. അതായത് ഈ എമൗണ്ടുമായിട്ട് അടുത്ത് വരുന്നൊരു എമൗണ്ടിന്. ഇനി VOയുടെ ഒരു പ്രൊജക്റ്റ് എടുത്തു. VOയുടെ ഒരു പ്രൊജക്റ്റിനും അതേ കണക്ക് ഇതുമായിട്ട് അടുത്ത് വരുന്ന ടാലിയായിട്ട് വരുന്നൊരു പ്രൊജക്റ്റിന് എസ് കൊടുത്തു. ഇനി ഒന്ന് ലോഗൗട്ട് ചെയ്തിട്ട് ഒന്ന് വാലിഡേഷൻ നോക്കിയപ്പോൾ കോളം നമ്പർ 1ഉം 5ഉം ഒരേ ഫിഗർ ആയതായിട്ട് കാണാം. അതായത് വാലിഡേഷൻ ഓക്കെ ആയി. ഇപ്പം നമ്മുടെ SOFC validation treasury okay. ഇപ്പം നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, പുതിയ പ്രൊജക്റ്റ് തന്നെ വേണമെന്നില്ല. ഏതെങ്കിലും സ്പില്ലോ നമ്മുടെ ധനകാര്യ കമ്മീഷൻ്റെ ഏതെങ്കിലും Spill over പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, അതിനെയും ട്രഷറി വാലിഡേഷനിലേക്ക് കൊണ്ടുവരാം. അത് നമ്മുടെ ലോജിക്ക് അനുസരിച്ച് നമുക്ക് ഏത് പ്രോജക്റ്റിന് വേണം, പുതിയ പ്രോജക്റ്റിനായാലും Spill over പ്രോജക്റ്റിനാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും എന്ത് ചെയ്യാം, ഈ ട്രഷറി വാലിഡേഷനിലേക്ക് കൊണ്ടുവരാം. ഇപ്പം നിങ്ങൾ നോക്കിയേ, ആ ട്രഷറി വാലിഡേഷൻ രണ്ടും അതേ അതേ എന്നായിട്ടുണ്ട്. സിമ്പിളായിട്ട് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. അടുത്തായിട്ട് എങ്ങനെയാണ് നമുക്ക് SO validation, അതായത് Spill over valiadtion ക്രമീകരിക്കുന്നത് നോക്കാം. അതാണ് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് പറയുന്ന സംഭവം. SO validation എങ്ങനെ ക്രമീകരിക്കുമെന്ന് നോക്കാം. നിങ്ങൾ നോക്കിയേ, സെക്രട്ടറി മെനു ലോഗിനിൽ ഞാൻ പ്രൊജക്ട് മെനുവിൽ SO validation എടുത്തു. ഈ സ്ക്രീൻ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ഫണ്ട് ടൈപ്പ് നോക്കിയേ, അവിടെ ജനറൽ ഉണ്ട്, SCP ഉണ്ട്, TSP ഉണ്ട്, റോഡുണ്ട്, റോഡ് ഇതരമുണ്ട്. ഇത്രയും ഫണ്ടുകളുടെ സ്പിൽ ഓവർ കണക്ക് ശരിയാക്കുക എന്നതാണ് നമ്മുടെ ഈ പേജ് നമ്മൾ ചെയ്യേണ്ട നമ്മുടെ പ്രധാനപ്പെട്ട ജോലി. നിങ്ങൾ ക്രമക്രമം ഒന്ന് നോക്കിയേ, അവിടെ 2023-24 ചെലവിന്റെ അടിസ്ഥാനത്തിൽ 24-25 ക്യാരി ഓവർ ചെയ്യാവുന്ന തുകയാണ് ക്രമ നമ്പർ 1 ലിസ്റ്റ് ചെയ്യുന്നത്. ഈ തുക എങ്ങനെ കണ്ടുപിടിക്കാന്നൊക്കെ നമ്മൾ മുൻ വീഡിയോയിൽ പറഞ്ഞതാണ്. കോമ്പൻസേഷൻ റിപ്പോർട്ടിലെ പട്ടിക 1-ലെ 9ാമത്തെ കോളത്തിലെ തുക നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, എങ്ങനെ തുക വന്നെന്നൊക്കെ ഉള്ളത്. ക്രമ നമ്പർ 2 നോക്കി, അവിടെ ഇത് നമ്മൾ 2024-25 സ്പിൽ ഓവറായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന തുക, ഒന്നാമത്തെ കോളത്തിൽ കൊണ്ടുവരാവുന്ന തുക, രണ്ടാമത്തെ കോളത്തിൽ കൊണ്ടുവന്ന തുകയാണ്. മൂന്നാമത്തെ കോളത്തിൽ മൾട്ടി ഇയർ പ്രൊജക്റ്റുകളുണ്ടെങ്കിൽ അതിൻ്റെ അൺസ്പെൻഡ് തുകയുമാണ്. നാലാമത്തെ കോളത്തിലാണെങ്കിൽ കൊണ്ടുവന്ന സ്പിൽ ഓവറിൻ്റെയും മൾട്ടി ഇയർ അൺസ്പെൻഡ് എമൗണ്ടിൻ്റെയും കൂടി ആകെ തുക നാലാമത്തെ കോളത്തിലുണ്ട്. ക്രമ നമ്പർ 5 നോക്കി, ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇവിടെ ക്രമ നമ്പർ 5-ൽ വാലിഡേഷൻ അതെ എന്നാണെങ്കിൽ അർത്ഥം നമ്മൾ സ്പിൽ ഓവർ കൊണ്ടുവരാവുന്ന തുകയെക്കാളും കൂടുതൽ തുക നിങ്ങൾ എന്ത് ചെയ്തു, സ്പിൽ ഓവറായിട്ട് കൊണ്ടുവന്നു. 10 രൂപ സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരാം, 11 രൂപ കൊണ്ടുവന്നെങ്കിൽ ഇവിടെ എക്സീഡ് ചെയ്തു എന്നുള്ള ഭാഗത്ത് അതെ എന്നായിരിക്കും ഉണ്ടായിരിക്കും. നമുക്കത് അല്ല എന്നാക്കണം. സിമ്പിളായിട്ട് പറഞ്ഞാൽ ക്രമ നമ്പർ 1-ലുള്ള തുകയെക്കാളും ആ തുകയോ അല്ലെങ്കിൽ അതിൽ കുറഞ്ഞ തുകയോ മാത്രമേ കോളം നമ്പർ 4-ൽ വരാൻ പാടുള്ളൂ. നിങ്ങൾ നോക്കി, ഇവിടെ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇവിടെ SCP fund example നോക്കി. SCP ക്രമ നമ്പർ 1 പ്രകാരം 4,01,285 രൂപ എനിക്ക് സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരാം. എന്നാൽ ഞാൻ സ്പിൽ ഓവറായിട്ട് കൊണ്ടുവന്ന എത്രയേ ഉള്ളൂ? 3,28,750 രൂപ മാത്രമേ ഉള്ളൂ. അതായത് കൊണ്ടുവരാവുന്ന തുകയേക്കാൾ കുറച്ചാണ് ഇവിടെ കൊണ്ടുവന്നത്. അതിനാൽ SCPയുടെ വാലിഡേഷൻ കറക്റ്റ് ആണ്. അതുകൊണ്ട് എക്സീഡ് ചെയ്തു എന്നുള്ളതല്ല, കാര്യം കൊണ്ടുവരാവുന്ന തുകയേക്കാൾ കുറച്ച് അവിടെ കൊണ്ടുവന്നോളൂ. അപ്പോൾ എക്സീഡ് ചെയ്തോ, വാലിഡേഷൻ എക്സീഡ് ചെയ്തോ എന്നുള്ള ചോദ്യം അവിടെ അല്ല എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് SCPയുടെ പ്രശ്നമല്ല. ഇപ്പം നമ്മൾ SCPയുടെ SO വാലിഡേഷനാണ് നോക്കിയത് അല്ലേ? അതായത് പട്ടികജാതി ഫണ്ടിൻ്റെ SO validation, spill over valiadtion ആണ് നോക്കിയത്. Spill over valiadtion നോക്കുന്നതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യണം? DPC main validation നോക്കി പോകണം. അപ്പോൾ നമ്മൾ SCPയുടെ DPC main validation നോക്കാം. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇവിടെ നമ്മൾ തിരിച്ച് മെയിൻ DPC വാലിഡേഷനിലേക്ക് വന്നു. ഇവിടെ 2024-25 ബജറ്റ് വിഹിതമായിട്ട് SCPയിൽ 26,66,000 രൂപ അനുവദിച്ചിട്ടുണ്ട് പഞ്ചായത്തിന്. പരിഹാര വകയിരുത്തൽ ഷോർട്ട് ഫാൾ ഒന്നുമില്ല, സ്പിൽ ഓവറും അധികരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതേ തുകയ്ക്ക് തന്നെ, അതായത് 26,66,000 രൂപയ്ക്ക് തന്നെ ഞാനിവിടെ പ്രൊജക്റ്റ് എടുത്തിട്ടുണ്ട്. SCP വിഭാഗത്തിൽ എൻ്റെ മെയിൻ വാലിഡേഷനും SO വാലിഡേഷനും കറക്റ്റാണ് അല്ലെ? ഇനി അതിനെക്കുറിച്ച് ബോധറാവേണ്ട കാര്യമില്ല. SCP validation SOയും കറക്റ്റാണ്, DPC വാലിഡേഷനും കറക്റ്റാണ്, ഒന്നും പേടിക്കേണ്ട. നമുക്കിനി TSP fund നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം കറക്റ്റ് ചെയ്യേണ്ട SO validation ആണ്. അപ്പോൾ നമ്മൾ TSPയുടെ SO validation നോക്കാം. ഇവിടെ നോക്കിയാൽ ക്രമ നമ്പർ 1 0 ആണ്. അതായത് 2023-24 എനിക്ക് എൻ്റെ പഞ്ചായത്തിൽ TSP fund 100% ചെലവഴിച്ചു. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ കഴിയത്തില്ല, എനിക്ക് ഒരു പൈസയും ഇനി സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരാൻ കഴിയത്തില്ല. പക്ഷേ എനിക്ക് Spill over ഉണ്ട്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാം. മുൻവർഷങ്ങളിലൊക്കെ Spill over നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. 120% പ്രൊജക്റ്റ് എടുക്കുമ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എനിക്ക് Spill over ഉണ്ട്, ഓൾറെഡി ഉണ്ട്. 100% ചെലവായിട്ടുണ്ടെങ്കിൽ Spill over ഉണ്ട്. ക്രമ നമ്പർ നിങ്ങൾ 2 നോക്കി, അവിടെ 6,849 രൂപ Spill ഓവർ ആയിട്ടുണ്ട്. എനിക്ക് സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരാൻ കഴിയുന്ന തുക പൂജ്യമാണ്. പക്ഷേ ഞാൻ കൊണ്ടുവന്നത് 6,849 രൂപ അല്ലേ? അപ്പോൾ ക്രമ നമ്പർ 1ഉം 4ഉം തമ്മിൽ ഒന്നിനേക്കാളും കൂടുതലാണ് 4 അല്ലേ? അതുകൊണ്ട് തന്നെ എന്താണ്, അത് തുല്യമോ കുറവോ ആണെങ്കിൽ എക്സീഡ് ചെയ്തോ എന്നുള്ളതിന് അല്ല എന്ന് വന്നേനെ. അപ്പോൾ ഒന്നിനേക്കാളും കൂടുതലാണല്ലോ നമുക്ക് 4 വന്നിരിക്കുന്നത് അല്ലേ? അതുകൊണ്ട് നോക്കിയേ, എക്സീഡ് ചെയ്തിട്ടുണ്ടോ, അധികരിച്ചിട്ടുണ്ടോ, വാലിഡേഷൻ അധികരിച്ചിട്ടുണ്ടോ എന്നുള്ളതിന് അതെ എന്ന് വന്നു. അതായത് നമ്മൾ കൊണ്ടുവരാൻ കഴിയുന്നതിനേക്കാളും കൂടുതൽ തുക TSP നമ്മൾ കൊണ്ടുവന്നു. എങ്ങനെ നമുക്ക് ഈ വാലിഡേഷൻ ക്രമീകരിക്കാം? അപ്പോൾ നമുക്ക് നോക്കാം. ഈ 6,849 ഏതോ ഒരു ഇംപ്ലിമെന്റിംഗ് ഓഫീസറുടെ ഒരു പ്രോജക്റ്റ് ആണ് അല്ലെങ്കിൽ ഒരു Spill over പ്രോജക്റ്റ് ആണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒന്ന്, ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ പ്രോജക്റ്റ് ആയിരിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായി ചെറിയൊരു എമൗണ്ട് ആയതുകൊണ്ട് ഇത് ആരുടെ ഒരു പ്രോജക്റ്റിൽ ഈ ഒരു എമൗണ്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ അത് അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ പ്രോജക്റ്റാണ്. TSPക്ക് വാട്ടർ ടാങ്ക് ST ആൾക്കാർക്ക് വാട്ടർ ടാങ്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ള പ്രൊജക്റ്റാണ് അല്ലേ. അപ്പോൾ നമുക്കിത് വാലിഡേഷൻ കറക്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കറിയാം ഈ പ്രൊജക്റ്റ് എനിക്ക് പൈസ കൊടുത്തേ പറ്റത്തുള്ളൂ, ഈ പ്രൊജക്റ്റ് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. വേണമെങ്കിൽ ഈ പ്രൊജക്റ്റ് നമുക്ക് ഉപേക്ഷിച്ച് കളഞ്ഞുവെങ്കിൽ വാലിഡേഷൻ കറക്റ്റ് ആയേനെ. പക്ഷേ ഇത് ആ കമ്പനിക്ക് പൈസ കൊടുക്കാൻ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് എനിക്ക് പ്രൊജക്റ്റ് ഉപേക്ഷിക്കാൻ, ഈ സ്പിൽ ഓവർ പ്രോജക്റ്റ് ഉപേക്ഷിക്കാൻ കഴിയത്തില്ല. ഞാൻ അതുകൊണ്ട് എന്ത് ചെയ്തു, എനിക്ക് ഈ പ്രോജക്റ്റ് നിർബന്ധമായിട്ടും വേണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇപ്പോൾ എസിന്റെ ലോഗിനിൽ SO വാലിഡേഷനിൽ കയറി. അവിടെ നോക്കിയാൽ വാട്ടർ ടാങ്കിന്റെ പ്രോജക്റ്റ് ലിസ്റ്റ് ചെയ്യുന്നുണ്ടോ? അവിടെ 24-25 ഭാഗമാക്കണോ എന്ന ഭാഗത്ത് എസ് കൊടുക്കണം. ഈ പ്രോജക്റ്റ്, ഈ സ്പിൽ ഓവർ പ്രോജക്റ്റ് 2024-25 വാലിഡേഷന്റെ ഭാഗമാക്കണോ എന്നുള്ള ഭാഗത്ത് എസ് കൊടുത്തു. ഇപ്പൊ നിങ്ങൾ സ്ക്രീൻ നോക്കി അവിടെ സംഭവിക്കുന്ന മാറ്റം നോക്കി, TSP exceed ചെയ്തിരുന്ന തുക അല്ല എന്നായി. അതായത് ഇപ്പൊ SO validation കറക്റ്റായി. നമ്മൾ കൊണ്ടുവന്ന ആ 6,849 രൂപ നമ്മൾ എന്ത് ചെയ്തു, 2024-25 വാലിഡേഷനിലേക്ക് കൊണ്ടു. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കുക, 2024-25 വാലിഡേഷനിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കണം ആ പൈസ 24-25 കണക്കിൽ കയറി വന്നു എന്ന് വെച്ചാൽ DPC main validation തെറ്റിക്കാണും. അതായത് SO validation അവിടെ ശരിയാക്കി വന്നപ്പോൾ ഇവിടെ DPC main validation തെറ്റിക്കാണും. തെറ്റിയോ നമുക്ക് നോക്കാം. നമുക്ക് DPC main validation എടുത്ത് നോക്കി, ഇവിടെ പട്ടികവർഗ വിഭാഗത്തിന്റെ വാലിഡേഷൻ നോക്കി, TSP fund നോക്കി, തെറ്റിയത് കണ്ടോ? വ്യത്യാസം മനസ്സിലായാലും എത്ര രൂപ നമ്മൾ കൊണ്ടുവന്ന എമൗണ്ട് അവിടെ വ്യത്യാസം വന്നു. ഇവിടെ നമ്മൾ അവിടെ SOയിൽ കറക്റ്റ് ചെയ്ത 6,849 ഇവിടെ ബഡ്ജ് ചെയ്ത് കൂടി നിൽക്കുകയാണ്. ഇനി ഇതിപ്പോൾ എങ്ങനെ ശരിയാക്കാൻ പറ്റും? നമ്മുടെ TSPയുടെ ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് നമ്മൾ റിവിഷൻ ചെയ്ത്, ഞാൻ ഓൾറെഡി ഒരു പ്രോജക്റ്റ് കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, റിവിഷന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രോജക്റ്റ് റിവിഷൻ ചെയ്ത് അതിൽ നിന്ന് എന്ത് ചെയ്യണം, 6,849 കുറയ്ക്കണം. എനിക്ക് എളുപ്പം നോക്കിയപ്പോൾ ലൈഫിന്റെ പ്രോജക്റ്റ് വലിയൊരു എമൗണ്ട് ഒക്കെ വെച്ചാൽ ലൈഫിന്റെ പ്രോജക്റ്റാണ്, VOയുടെ പ്രോജക്റ്റ്, VOയുടെ നമ്മുടെ TSP ലൈഫിന്റെ പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അത് ഓൾറെഡി മാർക്ക് ചെയ്തു, DPC കൊടുത്തിട്ടുണ്ടായിരുന്നു റിവിഷന് വേണ്ടി. ഞാൻ ആ പ്രോജക്റ്റ് VOയുടെ ലോഗിനിൽ നിന്ന് സെലക്ട് ചെയ്തു. ഞാൻ ആ പ്രോജക്റ്റ് സബ്മിറ്റ് ഫോർ DPCയിലാണ് കിടന്നത്. അവിടെ തിരിച്ച് VOയ്ക്ക് കൊടുക്കാൻ വേണ്ടി ആ പ്രോജക്റ്റ് ഓൾറെഡി ഡാറ്റ എൻട്രി കഴിഞ്ഞ് കിടക്കുന്ന പ്രോജക്റ്റ് ആയിരുന്നു. അപ്പോൾ അത് നോക്കുമ്പോൾ സബ്മിറ്റ് ഫോർ DPCയിൽ സെക്രട്ടറി ലോഗിനുണ്ട്. എനിക്ക് ആ പ്രോജക്റ്റ് VOയ്ക്ക് ഒന്ന് തിരിച്ചു കൊടുക്കണമെന്ന് എൻട്രി ചെയ്യാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, VOയ്ക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി റിമാർക്ക് മെനുവിൽ കറക്ഷൻ കൊടുത്ത് ടു IO, അതായത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ എന്നുള്ള ഭാഗം കൊടുത്തു. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അവർ ഡാറ്റ എൻട്രി ചെയ്ത് കഴിഞ്ഞ് തന്ന പ്രോജക്റ്റുകൾ എന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ തിരിച്ചയക്കണം. ടു ഇംപ്ലിമെന്റിംഗ് ഓഫീസർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തയക്കണം, റിജക്ട് ചെയ്തയക്കുക. ചിലർക്കും പുതിയ ആൾക്കാർക്ക് അബദ്ധം പറ്റും, റിജക്ട് മെനു ക്ലിക്ക് ചെയ്യും, ടു IO എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് അയക്കണം. ഇപ്പോൾ VOയ്ക്ക് ഈ പ്രോജക്റ്റ് കിട്ടി. VO എന്ത് ചെയ്തു, VO അതിനകത്തുനിന്ന് ആ 6,849 കുറച്ചു. പകരം ഓൺ ഫണ്ട് വയ്ക്കുകയോ വയ്ക്കാതിരിക്കുകയോ എന്താണെങ്കിലും ചെയ്യാം, സൗകര്യം പോലെ ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്തു, വീണ്ടും LBക്ക് അയച്ചു. LBക്ക് അയച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങളിപ്പം നോക്കിയാൽ മെയിൻ വാലിഡേഷൻ നോക്കിയ TSPയുടെ അത് ഓക്കെ ആയതായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ TSP വാലിഡേഷനും SCP വാലിഡേഷനും അതിൻ്റെ SOയും DPC വാലിഡേഷനും ഒക്കെ കറക്റ്റായി. ഇതേപോലെ തന്നെയാണ് ജനറൽ ഫണ്ടിൻ്റെ വാലിഡേഷനും കറക്റ്റ് ചെയ്ത്. ഇനി അത് പ്രത്യേകിച്ച് പറയുന്നില്ല, നിങ്ങൾ ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്ത് പ്രൊജക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കുറയ്ക്കാം. നമുക്കിനി റോഡ് ഫണ്ടിൻ്റെ SO validation നോക്കാം. നിങ്ങൾ നോക്കിയാൽ റോഡ് ഫണ്ടിന്റെ SO validation ക്രമ നമ്പർ 1 സ്പിൽ ഓവറായിട്ട് കൊണ്ടുവരാവുന്ന തുക എന്നത് 7,43,800 രൂപ നിങ്ങൾക്ക് റോഡ് ഫണ്ടിലെ വാലിഡേഷൻ കൊണ്ട് റോഡ് ഫണ്ടിൽ Spill over കൊണ്ടുവരാം. എന്നാൽ ക്രമ നമ്പർ 4 പ്രകാരം കൊണ്ടുവന്നിരിക്കുന്ന തുക നോക്കിയാൽ 17,40,188 രൂപ, 8 രൂപ സ്പിൽ ഓവറായിട്ട് വന്നിട്ടുണ്ട്. അതായത് 7,43,800 രൂപ കൊണ്ടുവരാൻ പറ്റുന്നത് നമ്മൾ എത്ര കൊണ്ടുവന്നു? 17 ലക്ഷം, 10 ലക്ഷം രൂപയോളം കൂടുതലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് 9,96,300, കറക്റ്റ് പറഞ്ഞാൽ 9,96,388 രൂപ കൂടുതലായിട്ട് കൊണ്ടുവന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ പഞ്ചായത്തിൽ ഒറ്റ പ്രോജക്റ്റ് Spill over കളയാൻ പറ്റത്തില്ല. എല്ലാ റോഡ് വർക്കുകളും കഴിഞ്ഞ് കിടക്കുന്ന പ്രോജക്റ്റുകളാണ്. അതുകൊണ്ട് തന്നെ ഒരൊറ്റ സ്പിൽ ഓവറും കളയാൻ പറ്റത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യേണ്ടി വരും? പുതിയ പ്രോജക്റ്റിൽ നിന്ന് കട്ട് ചെയ്യേണ്ടി വരും അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ Spill over പ്രോജക്റ്റുകളുടെ ഫണ്ട് ലിസ്റ്റ് ഒന്ന് എടുക്കുകയാണ്. ഏതൊക്കെ പ്രോജക്റ്റാണ് 2024-25 ഈ നമ്മുടെ Spill over പ്രോജക്റ്റുകളെന്ന് ലിസ്റ്റ് എടുത്തു. ഓക്കെ, ഏതൊക്കെ വർക്കുകൾ നമ്മൾ അധികമായിട്ട് കൊണ്ടുവന്നത് 9,96,388 രൂപയാണ്. അപ്പോൾ അത്രയും പൈസ പുതിയ പ്രോജക്റ്റുകളിൽ നിന്ന് എന്ത് ചെയ്യണം? കുറയ്ക്കണം. നമുക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ അത്രയും പൈസ കൂടുതൽ കൊണ്ടുവന്നു. Spill over ഒന്നും കുറയ്ക്കാനില്ല, സ്പിൽ ഓവറിൽ ഒരു പ്രോജക്റ്റും കളയാനുമില്ല. അതുകൊണ്ട് ഈ അധികമായിട്ട് കൊണ്ടുവന്ന പൈസ പുതിയ പ്രോജക്റ്റിൽ നിന്ന് കുറയ്ക്കണം അല്ലേ? നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത് നിൽക്കുന്ന കണക്കുകൾ ഏതൊക്കെ പ്രോജക്റ്റുകൾ നമുക്ക് കട്ട് ചെയ്താൽ ഈ എമൗണ്ട് കിട്ടുമെന്ന് നോക്കി അതൊരു ഷീറ്റ് എടുത്ത് നോക്കുക. ഒരിക്കലും കറക്റ്റ് ഒരു എമൗണ്ട് കിട്ടത്തില്ല. നമുക്ക് വലിയ നഷ്ടം വരാത്ത രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കണക്ക് തയ്യാറാക്കണം. ഓക്കെ, ഇനി നമ്മൾ മിക്കവാറും എയുടെ ലോഗിനിലായിരിക്കും ഈ റോഡ് ഫണ്ട് കൂടുതൽ ചെയ്തിരിക്കുന്നത്. നമ്മൾ എയുടെ ലോഗിനിലേക്ക് കയറി ഇത് എയുടെ ലോഗിനിൽ നിന്ന് SO validation എടുത്തു. നോക്കിയേ, അവിടെ 24-25 ഭാഗമാക്കേണ്ട പ്രോജക്റ്റുകൾ. അപ്പോൾ നമ്മൾ കണ്ടുവച്ച കുറേ പ്രോജക്റ്റുകളുണ്ട്, Spill over പ്രോജക്റ്റുകളുണ്ട്. ആ പ്രോജക്റ്റുകൾ നോക്കി 24-25 ഭാഗമാക്കണോ എന്നുള്ള ഭാഗത്ത് എസ് കൊടുത്തു. അതായത് ഇനി ആ SO വാലിഡേഷൻ്റെ ഭാഗം നോക്കിയേ അവിടെ ഇപ്പോൾ എക്സീഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അതേ എന്ന് മാറി അല്ല എന്നായിട്ടുണ്ട്. അതായത് ഇത്രയും പ്രോജക്റ്റുകൾ നമ്മൾ എന്ത് ചെയ്തു, പുതിയ വർഷം 24-25 ഫണ്ടിലേക്ക് മാറ്റി, 24-25 വാലിഡേഷനിലേക്ക് മാറ്റി. അപ്പോൾ 24-25 SO validation കറക്റ്റായി. സ്വാഭാവികമായിട്ട് എവിടെ തെറ്റിക്കണം? നമ്മുടെ മെയിൻ വാലിഡേഷൻ തെറ്റിക്കണം. തെറ്റിയോ നമുക്ക് നോക്കാം. നിങ്ങൾ നോക്കാം, നമുക്ക് മെയിൻ വാലിഡേഷൻ ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യണം. മെയിൻ വാലിഡേഷൻ നോക്കുമ്പോൾ മെയിൻ വാലിഡേഷനിൽ അനക്സ് 2 പ്രകാരം 37,19,000 രൂപ എനിക്ക് കിട്ടണം. ഞാൻ SO validation ക്രമീകരിച്ചതിന് ശേഷവും 28,469 എനിക്ക് 28,466 എനിക്ക് ഇനിയും കൊണ്ടുവരാമെന്നാണ് കാണിക്കുന്നത്. അതെങ്ങനെ പറ്റി? ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, പദ്ധതി ചെയ്യുന്ന സമയത്ത് 80% പ്രൊജക്ട് എടുക്കാവൂ എന്ന് പറഞ്ഞു. ഇവിടെ ഈ പഞ്ചായത്തിൽ ആദ്യം റോഡ് ഫണ്ട് 80% എടുത്തിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് എന്ത് പറ്റി? സ്പില്ലോവറിലേക്ക് കുറെ തുക പോയിട്ടും അവർക്ക് 28,466 രൂപയ്ക്ക് ഇനിയും പ്രൊജക്ട് എടുക്കാം. പ്രൊജക്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഈ 28,499 നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പുതിയ പ്രോജക്റ്റ് ചേർത്ത് എന്ത് ചെയ്യാം? പുതിയ പ്രോജക്റ്റ് ചേർത്ത് ആ വാലിഡേഷൻ പക്കയാക്കാം. ഞാൻ ഇവിടെ ഒരു പ്രോജക്റ്റ് ആ തുക കൂടി ചേർത്ത് മെയിൻ്റനൻസ് ആൻഡ് റോഡ് അതിൻ്റെ DPC validation correct ചെയ്തു. ഇപ്പോൾ ചെറിയൊരു ഐഡിയ കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നത് എങ്ങനെയാണ് DPC വാലിഡേഷനും SO വാലിഡേഷനും കറക്റ്റ് എല്ലാ ഫണ്ടിൻ്റെയും കറക്റ്റ് ചെയ്യുക എന്നത്. നിങ്ങളിതുപോലെ സാധാരണ വിധത്തിൻ്റെയും MG non റോഡിൻ്റെയും മെയിൻ്റനൻസ് ആൻഡ് നോൺ റോഡിൻ്റെയും വാലിഡേഷൻ കറക്റ്റ് ചെയ്യണം. ഇനി നിങ്ങൾ പുതിയ ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, DPC validation DPC validation finance commission ഗ്രാൻഡാണ്. മുൻവർഷത്തിൽ നിന്ന് വ്യത്യാസമായിട്ടാണ് ഇപ്പോൾ അതിൻ്റെ വാലിഡേഷൻ വന്നിരിക്കുന്നത്. ഫിനാൻസ് കമ്മീഷൻ ബേസിക്കും ടൈഡും രണ്ട് ഫണ്ട് ഉണ്ടെന്ന് നമുക്കറിയാം. ഇവിടെ അനുബന്ധം 2 പ്രകാരം അനുവദിച്ചിരിക്കുന്ന തുക നോക്കിയേ, 24-25 ബജറ്റ് തുക പ്ലസ് 1/4/2024 ക്യാരി ഓവർ വിഹിതം, നമ്മൾ കോമ്പൻസേഷനിൽ കൊടുത്ത എമൗണ്ട് ക്യാരി ഓവർ വിഹിതം പ്ലസ് 23-24 വിഹിതം 24-25 ലഭിച്ച തുക, ഇതെല്ലാം കൂടി കൂട്ടുന്ന ഒരു തുകയാണ് നമുക്ക് അനുബന്ധം 2 കിടക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, തെറ്റിപ്പോകരുത്. അനുബന്ധം 2 ധനകാര്യ കമ്മീഷൻ ഫണ്ട് വലിയൊരു എമൗണ്ട് ഉണ്ടായിരിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ വലിയൊരു ഫിഗർ ധനകാര്യ കമ്മീഷനിൽ ഉണ്ട് എന്ന് വിചാരിച്ചാൽ അത്രയും തുകയ്ക്ക് ഒരിക്കലും പ്രൊജക്ട് എടുക്കരുത്. എടുക്കാൻ പറ്റത്തില്ല. എടുക്കാൻ ഇവിടെ പറ്റും, പക്ഷേ എടുത്തെന്ന് വിചാരിച്ച് പേയ്മെന്റ് ചെയ്യാൻ പറ്റത്തില്ല. വലിയൊരു എമൗണ്ട് ഇവിടെ കിടന്നാൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് 24-25 യഥാർത്ഥ ധനകാര്യ കമ്മീഷനിലെ യഥാർത്ഥ വിഹിതം എത്രയെന്ന് നമുക്കറിയാം. അതിന് നിങ്ങൾ തുല്യമായിട്ട് കറക്റ്റായിട്ട് പ്രൊജക്ട് എടുക്കുക. പിന്നീട് ഏതെങ്കിലും പ്രൊജക്റ്റുകൾ നിങ്ങൾക്ക് സപ്ലിമെന്ററി ആയിട്ട് ഇ ഗ്രാമിൽ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അതിൻ്റെ എമൗണ്ടിന് മാത്രം ഇവിടെ പ്രൊജക്ട് എടുക്കണം. അതായത് ഇവിടെ കിടക്കുന്ന വലിയൊരു എമൗണ്ട് കിടക്കുന്നു എന്ന് കണ്ട് ഇതിന് മുഴുവൻ തുകയ്ക്കും പ്രൊജക്ട് എടുക്കല്ല. ആ തുകകൾ താഴ്ന്നു നിന്നാലും വാലിഡേഷൻ കിട്ടും. ഒന്നും കൂടി പറയണം, ധനകാര്യ കമ്മീഷൻ വലിയൊരു ഫിഗർ ആയിരിക്കും കാണുന്നത്, അതിന് മുഴുവൻ പ്രൊജക്ട് എടുക്കരുത്. 24-25 വിഹിതത്തിന് മുഴുവൻ പ്രൊജക്ട് എടുക്കണം. ബാക്കി 23-24 23-24 ഏതെങ്കിലും പ്രൊജക്ട് സപ്ലിമെന്ററി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പ്രൊജക്ട് എസ്റ്റിമേറ്റ് ആലോചിച്ചതിന് ശേഷം എടുക്കാൻ അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ധനകാര്യ കമ്മീഷനിൽ അധിക തുകയ്ക്ക് പ്രൊജക്ട് എടുക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ എടുത്തപ്പോൾ നിങ്ങൾ നോക്കിയേ, അങ്ങനെ എടുത്തപ്പോൾ FC നമ്മുടെ DPC validation FC വാലിഡേഷനും കറക്റ്റായി. ഇനി നിങ്ങൾ LB approval നൽകി സബ്മിറ്റ് ഫോർ DPC എന്നും പ്രൊജക്റ്റുകൾ ഓരോന്നായിട്ട് നിങ്ങൾക്ക് DPCക്ക് അയക്കാം. ഇനി DPC menu ഒന്ന് വാലിഡേഷൻ റിപ്പോർട്ട് DPCക്ക് അയക്കാം. ഇത്രയും കഴിയുമ്പോൾ നമ്മുടെ 2024-25 വാർഷിക പദ്ധതി അന്തിമമാക്കുന്ന പ്രക്രിയ പൂർത്തിയായി കഴിഞ്ഞു. ഞാൻ വളരെ വേഗത്തിലാണ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. നിങ്ങൾ സമയമെടുത്ത് ഓരോ ഫണ്ടും കറക്റ്റ് ചെയ്ത്, കറക്റ്റ് ചെയ്ത് ആദ്യം SOFC, ആദ്യം നിങ്ങൾ ആദ്യം spill over valiadtion correct ചെയ്യുക, എന്നിട്ട് അതിൻ്റെ മെയിൻ വാലിഡേഷനിലേക്ക് വരിക. ഓരോ ഫണ്ടിൻ്റെയും spill over valiadtion correct ചെയ്യുക, മെയിൻ വാലിഡേഷനിൽ വരിക. ഈ രീതി നിങ്ങൾക്ക് ചെയ്താൽ കൃത്യസമയത്തിനകത്ത് DPCക്ക് അയക്കാൻ കഴിയും. എല്ലാവർക്കും DPCക്ക് സമയത്ത് അയക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ചോദിക്കുക, ചാനൽ ചോദിക്കുക, അത്യാവശ്യ ഘട്ടങ്ങളിൽ വിളിക്കുക. നന്ദി, നമസ്കാരം.